ത്രിയേക ദൈവത്തിന് സ്തുതി. പ്രിയപ്പെട്ടവരെ, ഇന്ന് പരിശുദ്ധ സഭ ദൈവമാതാവിൻ്റെ വിത്തുകൾക്ക് വേണ്ടിയുള്ള പെരുന്നാൾ ആചരിക്കുകയാണ്. ഈ പെരുന്നാളിൻ്റെ ഐതിഹ്യം ഇപ്രകാരമാണ്. പരിശുദ്ധ അമ്മയും ജോസഫ് പിതാവും നമ്മുടെ കർത്താവും ഒപ്പം ഹെരോദോസിനെ ഭയപ്പെട്ട് ഈജിപ്തിലേക്ക് ഓടിപ്പോകുമ്പോൾ അതിർത്തികളിൽ വിത്ത് വിതയ്ക്കുന്ന ഒരു കർഷകനെ കണ്ടുമുട്ടുകയും പട്ടാളക്കാർ ഈ വഴി വന്ന് ആരെങ്കിലും ഈ വഴിയിലൂടെ കടന്നു പോയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ വിത്ത് വിതച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു കുടുംബം ഇതുവഴി കടന്നുപോയി എന്ന് പറയണമെന്നും കന്യക മറിയാം ഓർമ്മിപ്പിക്കുന്നുണ്ട്. പെട്ടെന്ന് വിത്തുകൾ വളരുകയും കതിരുണ്ടാവുകയും ചെയ്തു. അല്പസമയം കഴിഞ്ഞ് പട്ടാളക്കാർ അതേ വഴിയിൽ വരികയും അതേ ചോദ്യം തന്നെ ആ കർഷകനോട് ചോദിക്കുമ്പോൾ കൃഷിക്കാരൻ ഇപ്രകാരം പറയുന്നുണ്ട്, കന്യക മറിയാം പറഞ്ഞു കൊടുത്ത അതേ വാക്യം മറുപടിയായി പറയുകയും ചെയ്തു. രണ്ട് മാസമെങ്കിലും വേണം ഈ വിത്തുകൾ വളർന്ന് കതിരാവാൻ എന്ന് വിചാരിച്ച പട്ടാളക്കാർ കുഞ്ഞും മാതാപിതാക്കളും ഈ വഴി കടന്നുപോയിട്ട് വളരെ നാളുകളായി എന്ന് വിചാരിച്ച് അവർ സ്വദേശത്തേക്ക് മടങ്ങിപ്പോവുകയും യൗസേപ്പ് പിതാവും കുടുംബവും രക്ഷ പ്രാപിക്കുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം പറയുക. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ഏവങ്കേലിയോൻ വായനയിൽ നാം ഇപ്രകാരം വായിക്കുന്നത് വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതപ്പെട്ട കർത്താവിൻ്റെ രക്ഷാസുവിശേഷം പതിമൂന്നാം അധ്യായം അതിൻ്റെ ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ള വചനങ്ങളാണ്. അവിടെ വിതകാരൻ്റെ ഉപമയാണ് പറയപ്പെടുക വായിക്കുന്നത്. കർഷകൻ നിലത്ത് വിത്ത് വിതയ്ക്കുന്നത് പോലെ വചനപ്രഘോഷണം വഴി ദൈവരാജ്യ സന്ദേശം അനേക ആളുകളുടെ ഹൃദയത്തിലേക്ക് വിതയ്ക്കപ്പെടുന്നു. വ്യത്യസ്ത സ്ഥലങ്ങളിലെ മണ്ണ് പോലെ ആളുകളുടെ ഹൃദയവും വ്യത്യസ്തങ്ങളാണ്. ചില ആളുകൾ വചനം കേൾക്കുന്നു, എന്നാൽ വചനത്തോട് താല്പര്യമില്ലാത്തതിനാൽ അവർക്ക് ആ വചനം മനസ്സിലാവുന്നില്ല. മറ്റു ചിലർ വചനത്തോട് താല്പര്യം കാണിക്കുമെങ്കിലും ആഴത്തിലുള്ള ആത്മീയ ബന്ധമില്ലാത്തതിനാൽ പെട്ടെന്ന് അവ ഉപേക്ഷിക്കേണ്ടതായിട്ട് വരുന്നു. മറ്റുള്ളവർ ദൈനംദിന ജീവിത കാര്യങ്ങളെക്കുറിച്ച് ആശങ്കാകുലരാകുന്നതിനാൽ ആകുന്നതിനാൽ ദൈവിക സന്ദേശം സ്വീകരിക്കാനായിട്ട് അവർക്കും സാധിക്കാതെ പോകുന്നു. എന്നാൽ വളരെ കുറച്ച് പേർ മാത്രമേ വിശ്വാസത്തോടുകൂടെ കർത്താവിൻ്റെ ദൈവിക സന്ദേശം തങ്ങളുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുകയുള്ളൂ. അവിടെ സമൃദ്ധമായ ഒരു ആത്മീയ വിളവെടുപ്പ് സംഭവിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഹൃദയത്തിൽ നിന്ന് എല്ലാ തിന്മയും അശുദ്ധിയും അകറ്റി ക്രിസ്തുവാകുന്ന വിത്ത് വിതയ്ക്കുവാൻ തക്കവണ്ണം നമ്മുടെ ഹൃദയങ്ങളെ നമുക്കൊരുക്കാം.
പരിശുദ്ധ അമ്മയെപ്പോലെ വചനത്തെ ധ്യാനിച്ച് ഹൃദയത്തിൽ സംഗ്രഹിക്കാം. നമുക്കിപ്രകാരം പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങളുടെ ഒരുക്കപ്പെട്ട ഹൃദയത്തിലേക്ക് നീ എഴുന്നള്ളി വരണമേ. അങ്ങയുടെ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകി വിശുദ്ധീകരിക്കണമേ. പാപ സാഹചര്യങ്ങളിൽ നിന്നും തെറ്റായ ബന്ധങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവായ യേശുക്രിസ്തുവേ, അങ്ങാവുന്ന വചനവിത്ത് ഞങ്ങളുടെ ഹൃദയത്തിൽ വിതയ്ക്കുവാനും ആ വചനം വളർന്ന് സമൃദ്ധിയായി ഫലം പുറപ്പെടുവിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ.